പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള മൂന്ന് മെറ്റീരിയൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് റോസ് റോസ് അല്ലെങ്കിൽ പിങ്ക് ഒക്കെ വരുന്ന നല്ലൊരു മോഡലാണ്. ഇതാ ഇതാ മക്കളെ, ഇതൊന്ന് കാണിച്ചു കൊടുത്താണ്. റോസ് കാണില്ലേ? ലൈനിങ്ങും പാൻറ്റും ഇൻക്ലൂഡ് ആട്ടോ. ഇതിൽ മൊത്തം നമ്മളെ എന്താണ് ഇതിന് പറയാ, അത് മറന്നു,
സീക്വൻസ്.
സീക്വൻസ് അല്ലേ? ഓക്കെ, സീക്വൻസ് കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. താഴെ നല്ല അടിപൊളി പട്ട വന്നിട്ടുണ്ട്. അതേ പട്ടയിൽ തന്നെ ഷാളിന് സീക്വൻസും കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ കളർ ഈ ഒരു പിങ്ക് ആണ്. അതേമാതിരി pant lining crepe material include ആണ്. ഫസ്റ്റത്തെ കളർ കേട്ടോ ഈ റോസ്. അതവിടെ കിട്ടെ. രണ്ടാമത്തേതാ ഷാൾ ഇതാ കണ്ടോളി, നല്ല ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. സീക്വൻസും കാര്യങ്ങളും കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുള്ള നല്ല അടിപൊളി മോഡൽ. ഓക്കെ, ഇനി മൂന്നാമത്തെ കളർ ഇതാ ഡാർക്ക് റെഡാണ് വന്നിട്ടുള്ളത്. ഒരു ഓറഞ്ച് റെഡ് അല്ല, സാധാ റെഡ്, ഓറഞ്ച് റെഡ് എന്ന് പറയുവാണെങ്കിൽ നല്ല രസമുള്ള കളറാണ്. അതിൻ്റെ ഷാളാണ് എൻ്റെ തോളിലിരിക്കണത്. അത്യാവശ്യം ഹെവിയാണ് കേട്ടോ ഷാള്, കണ്ടില്ലേ, നല്ല വലുപ്പമുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. ഈ മൂന്ന് കളറിൻ്റെ കൂടെ ഞാനൊരു കോട്ടണിൽ വരുന്ന ഒരു പുതിയ മൂന്ന് കളർ നാല് കളർ കൂടി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിങ്ങോട്ട് നോക്കിക്കോളും. ഇതിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ റേറ്റ്. റേറ്റ് പലരും പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാതെ റേറ്റ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊതുവെ എല്ലാ വീഡിയോയിലും റേറ്റ് പറയാൻ നോക്കലുണ്ട്. കാരണം നമുക്ക് ഒളിയും മരമൊന്നുമില്ല, ഇല്ലത് നേരിട്ട് പറയാന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് റേറ്റ് നമ്മളെല്ലാത്തിലും പറയാൻ ശ്രമിക്കലുണ്ട്. അഥവാ ആരെങ്കിലും കേൾക്കാത്തവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇപ്പോൾ നമ്മൾ ചെയ്ത ഇതിന് മൂന്ന് കളറിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നമ്മൾ ഇപ്പോൾ നിലവിൽ ഫ്രീ ഷിപ്പിംഗ് ചെയ്ത് കൊടുക്കും കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ അത് ഫ്രീ ഷിപ്പിംഗ് ആണോന്ന് കരുതി ചോദിക്കരുത്, അത് ഫ്രീ ഷിപ്പിംഗ് അല്ല. ഓക്കെ, ഇതാ നല്ല കോട്ടണിൽ ബീഡ്സും മുത്തുകളൊക്കെ വെച്ചുകൊണ്ട് ഇതാ ഈ മുത്തുകളൊന്ന് കാണിച്ചു കൊടുത്താണ് അടുത്തുനിന്ന്. നമ്മൾ ഈ മോതിരക്കല്ലുമൊക്കെ ഉണ്ടാവില്ലേ, കുഞ്ഞു കുഞ്ഞു മുത്തുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗെയ്സ്, ഇതാ ഫസ്റ്റത്തെ കളറ്. ഇതിൻ്റെ പാൻറ്റ് ആൻഡ് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. പാൻറ്റ് ഇതാ കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഷാൾ ഞാൻ കാണിച്ചു തരാം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. പല ആൾക്കാരും ചോദിക്കാറുണ്ട് കോട്ടണില്ലേ കോട്ടണില്ലേ. അപ്പോൾ ഇനി എല്ലാ വീഡിയോയിലും നമ്മളൊരു കോട്ടൺ ഉൾപ്പെടുത്താമെന്ന് കരുതിയിട്ടുണ്ട്. ഫസ്റ്റത്തെ കളറ്. രണ്ടാമത്തെ കളറ് ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. ഈ ബ്ലൂ ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതിൻ്റെ പാൻറ്റ് കൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറയാൻ കാരണം. ഓക്കെ, ഇതാ പാൻറ്റ് ബ്ലൂ ഷെയ്ഡിൽ. ഷാള് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഇതിനാർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ബ്ലൂ ഷെയ്ഡ്. ഇതിന്മേ ഭയങ്കര ഭംഗിയാട്ടോ ടോപ്പ്. പാകിസ്ഥാനി ഡിജിറ്റൽ പ്രിൻ്റ് കൊടുത്തിട്ട് അതിന്മേൽ മുത്തുകളും ഭവ്യങ്ങളും രത്നങ്ങളും കൊടുത്തുകൊണ്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. തള്ളുകൂടിയോ? കുറച്ച് കൂടിയില്ലേ? സാറില്ല, എന്നാൽ നമുക്കത് കുറക്കാം. ഏതായാലും ഇല്ലത് കുറച്ചൊക്കെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ രണ്ടാമത്തെ കളർ. മൂന്നാമത്തെ കളർ ഇതാ ഒരു light yellow shade with black മറ്റേ പാൻറ്റ്.
ഇതാ, ഓ ഇത് പൊള്ളി, ഒരു രക്ഷയില്ലാത്ത കളർ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ബ്ലാക്ക് പാൻറ് വന്നിട്ടുണ്ട് യെല്ലോ ഷെയ്ഡിൽ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഫ്രീ ഷിപ്പിംഗ് ആണ് മക്കളെ. അതാണ് ഇതിൻ്റെ രസം. വല്ലാത്ത ജാതി. ഇതാ ഷാള്. ഇനി നെക്സ്റ്റ് ഏതാ കളറ്? ഇത് യെല്ലോ. അപ്പോൾ ഇതേതാ? ഒരു പിസ്ത പച്ച. ഇത് പിന്നെ യെല്ലോൻ്റെ കൂടെ കാപ്പി കളറിലാണ് പാൻറ് വന്നിട്ടുള്ളത്. ഇതാ, വാവ്, ഇതൊരു യെല്ലോ പറയാം, അത് നിങ്ങളൊരു പിസ്ത ലൈറ്റ് ഗ്രീനൊക്കെ പറഞ്ഞോളി. അപ്പോൾ ഓർഡർ തരുമ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതാ മൂന്ന് കളറിൽ, സോറി നാല് കളറിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഫ്രീ ഷിപ്പിങ്ങിൻ്റെ മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ രണ്ട് വാട്സപ്പ് നമ്പറുണ്ട്. ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് അയച്ചു തന്നാൽ മതി. Okay, thank you.